drive ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചലഞ്ചസ് കാലിൻ്റെ മുട്ടിൽ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് സർജറി ചെയ്ത ആളുകൾക്കും ഇഞ്ചുറി ഉണ്ടായ ആളുകളും ഏറ്റവും കൂടുതൽ പരാതി പറയുന്നതും ഈ ഒരു കാര്യത്തിലാണ്. സാർ, ഡ്രൈവ് ചെയ്തതിന് ശേഷം മുട്ട് നിവർക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ മുട്ടിൽ ടൈറ്റ്നെസ് ഉണ്ടെന്ന് പറയാറുണ്ട്. ഇതേ ആളുകൾ തന്നെ പറയാറുണ്ട് ഡ്രൈവിങ്ങിന് ശേഷം മുട്ടിൽ നീര് കൂടുന്നു എന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നീ പൊസിഷൻ, കാൽമുട്ടിൻ്റെ പൊസിഷൻ കറക്റ്റായ രീതിയിലല്ലെങ്കിലോ ഓവർലോഡ് വരുന്ന രീതിയിലാണെങ്കിലോ എന്ത് സംഭവിക്കാം? ഡ്രൈവ് ചെയ്യുമ്പോൾ മുട്ടിൽ ഓവർലോഡ് വരാം. ഇത് കാരണം നീരുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാക്സിമം ലോഡ് കുറയ്ക്കാൻ പറ്റുക? ചെക്ക് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഹിപ്പിൻ്റെ പൊസിഷൻ മുട്ടിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ഹയർ ആയിരിക്കണമെന്ന് പറയാറുണ്ട്. ഇവിടെ രണ്ട് കാല് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലിൽ ഈ കാണുന്ന ലെഫ്റ്റ് ലെഗിൽ ഹിപ്പിൻ്റെ പൊസിഷൻ ഹയറും നീയുടെ പൊസിഷൻ താഴെയാണ്. എന്നാൽ ഇപ്പുറത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഹിപ്പിൻ്റെ പൊസിഷനെക്കാട്ടിലും മുകളിലാണ് നീ പൊസിഷൻ വരിക. അപ്പോൾ ഈ ഒരു പൊസിഷനാണ് ഏറ്റവും കൂടുതലായിട്ട് സ്ട്രെയിൻ കൂടുതലുണ്ടാക്കുന്നത്. അതായത് എൻ്റെ റൈറ്റ് ലെഗിൽ നീല് കൂടുതലായിട്ട് ലോഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യും, എന്നാൽ ലെഫ്റ്റ് ലെഗിനെ അപേക്ഷിച്ച് നോക്കുമ്പം ലോഡ് കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാനിവിടെ ആംഗിൾ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഫൂട്ട് റെസ്റ്റിൽ കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടിലുള്ള ലോഡ് കുറവായിരിക്കും. ഇവിടെ വീണ്ടും ഞാൻ മോഡിഫൈഡ് പൊസിഷനിലേക്ക് പോകുന്ന സമയത്ത് ആംഗിൾ ഫ്ലാറ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ താഴെ നിന്ന് മേളിലേക്ക് ഉണ്ടാക്കുന്ന ഫോഴ്സ് കാരണം, ഒരു റിയാക്ഷൻ ഫോഴ്സ് കാരണം മുട്ടിലുണ്ടാവാൻ ചാൻസ് ഉള്ള ലോഡും കൂടുതലായിരിക്കും. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഡ്രൈവിംഗ് ടൈമിൽ നീ ലോഡ് കുറയ്ക്കണമെങ്കിൽ ഈ ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യാനായിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, സീറ്റ് ഹൈറ്റ് മാക്സിമം കൂട്ടുക. ഇനി മാക്സിമം കൂട്ടി കഴിഞ്ഞിട്ടും നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരു റിക്വയർഡ് പൊസിഷൻ കിട്ടുന്നില്ലെങ്കിൽ you can use an additional pillow or a cushion use ചെയ്തിട്ട് അതിന് പുറത്തിരുന്ന് കഴിഞ്ഞാലും ഈ ഹിപ്പ് പൊസിഷൻ റേസ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള മുട്ടിലുള്ള ഓവർലോഡ് കുറയ്ക്കുകയും അതുവഴി നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടൊരു ഹീലിംഗ് നടക്കുകയും ചെയ്യും. So focus on sitting position while driving.